ആരെങ്കിലുമൊക്കെ ഉണ്ടോ മക്കളെ? ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയയ്ക്കുക, സപ്പോർട്ട് ചെയ്യുക. Advitha hi, good evening. രണ്ട് ദിവസമായല്ലോ കണ്ടിട്ട്, എവിടെയാണ്? ഒന്ന് ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. എന്തൊക്കെയാണ് വിശേഷം? വിശേഷം പറയൂ. ഹായ്, എന്തൊക്കെയുണ്ട് ചേച്ചി? സുഖമായിരിക്കുന്നു. എല്ലാവർക്കും എന്താണ് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു. ഇന്നലെ ഞാൻ ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ചെറിയൊരു അസ്വസ്ഥതയും വയ്യായികയൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നേരത്തെ. ഹായ് ബിനോയ്, എന്തൊക്കെയാണ്? സുഖമാണോ? എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്നലെ ഞാൻ ലൈവ് ചെയ്തിട്ടുണ്ട്. വീട്ടിലെല്ലാവർക്കും സുഖമാണോ? എല്ലാവർക്കും സുഖം. ഏതാണ്? നിൻ്റെ അമ്മേനോട് പോയി ചോദിക്കുക, അവർ യൂസ് ചെയ്യാറുണ്ടല്ലോ, അപ്പോൾ അവർ അവർ പറഞ്ഞു തരുമല്ലോ. ആദം എന്താ പറ്റിയ ചേച്ചി? നാളെ ഇന്നലെ ലൈവില്ലാഞ്ഞത് വയ്യായിരുന്നടാ. ചെറിയ ഒരു ബുദ്ധിമുട്ട്, ഗ്യാസിൻ്റെ എന്താണെന്നറിയില്ല, വയറുവേദനയും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പനിയായിരുന്നോടാ? അല്ല, പനിയൊന്നുമില്ലടാ. എന്തോ ഒരു ഗ്യാസിൻ്റെ ഇഷ്യൂസ് എന്തോ ഉണ്ടായിരുന്നു. ഇപ്പോൾ വയറുവേദനയും ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോയി. ആദം, നിന്റെ വീട്ടിലെ അമ്മേനോടോ പെങ്ങളോടൊക്കെ പോയി ചോദിക്കട്ടോ. അല്ലെങ്കിൽ അവർ അയയിൽ ആറിടുമല്ലോ, അത് പോയി നോക്ക്. അല്ല, എന്തായാലും സ്ത്രീകൾ ഇത് അലക്കിയൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് അവിടെ കാണാൻ പറ്റുമായിരിക്കും. കുഞ്ഞ് കരയുന്നുണ്ടല്ലോ. ആ കുഞ്ഞ് കരയുന്നുണ്ട്. ഞാൻ നേരത്തെ, അതായത് എനിക്ക് വയ്യ, പിന്നെ ഇന്നലെ എന്തായാലും ചെയ്യാത്തത് കൊണ്ട് ഒന്ന് ഇന്ന് ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. കുറവുണ്ടോ ചേച്ചി? ആ കുറവുണ്ടടാ. ബിനോയ് സുഖമാണോടാ? എന്തൊക്കെയാണ്? അമ്മേൻ്റെത് പിങ്കാണോ? ഓക്കെ, നല്ല കാര്യം. അപ്പോൾ എൻ്റെത് പറയാൻ സൗകര്യമില്ല മുത്തേ. സുഖമാണ് എല്ലാവർക്കും. ബിനോയ് ഭക്ഷണം കഴിച്ചോ? എന്താണ് വിശേഷം? ഹസ്ബൻഡ് ഹസ്ബൻഡ് ഇവിടെ ഉണ്ട്. ഭക്ഷണം കഴിച്ചോ? ഭക്ഷണം കഴിച്ചില്ലടാ. ബിനോയ് വർഗീസ് സുഖമാ? ഫുഡ് കഴിച്ചോടാ? അല്ല, ഫുഡ് കഴിച്ചില്ലടാ. കുഞ്ഞാവ് അടുത്തുണ്ടോ? ഓ ഉണ്ട്, കുഞ്ഞാൻ കരയുന്നുണ്ടായിരുന്നു. അമ്മ എൻ്റെ അടുത്തേക്ക്, ഞാൻ ലൈവിൽ പോയത് അമ്മ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഹായ്, സുഖമാണോ മുത്തേ? സുഖമാണ് ഇക്ക. എന്തൊക്കെയാണ് വിശേഷം? ഞാൻ ഇന്നലെ ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ചെറിയ അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ വന്ന് ലൈവൊക്കെ ചെയ്ത് പോവാന്ന്. ചേച്ചി ബ്ലാക്ക് ആണോ? നിനക്കെന്താ മോനെ? മോനോ മോളോ? വേറെ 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 വല്ല പണിക്കും പോടാ. എൻ്റെ ലൈക്ക് പിടിച്ചോടാ. Okay, thank you. മൂന്ന് ലൈക്ക് ആയതേ ഉള്ളൂ. പതിനാല് പേര് കാണുന്നുണ്ടല്ലോ. ഒരു ഏഴ് പേരും കൂടെ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ മെസ്സേജ് ഡിലീറ്റ് ചെയ്യരുത്. മെസ്സേജ് ആദം ഇത്രയും കാര്യമായിട്ട് മെസ്സേജ് അയച്ചിട്ട് മെസ്സേജ് ഡിലീറ്റ് ചെയ്യരുത്. കാരണം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കംപ്ലൈൻ്റ് ഒക്കെ കൊടുക്കണമെങ്കിൽ നിങ്ങളിങ്ങനെ മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ ചെയ്യുക ഞങ്ങൾ? ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു? ഇന്നത്തെ ദിവസം കുഴപ്പമില്ലായിരുന്നു. മൂന്ന് ലൈക്ക്, അഞ്ച് ലൈക്ക് ഉണ്ട്. ഒരു അഞ്ച് ലൈക്കും കൂടെ തന്നാൽ പത്ത് ലൈക്ക് ആവുകയെ. സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബുദ്ധിമുട്ടുള്ള ആളുകൾ ലൈക്ക് ചെയ്യണ്ട, സപ്പോർട്ട് ചെയ്യണ്ട. മഴയുണ്ടോ? മഴയില്ലടാ, മഴ ഇപ്പം ഇല്ല.
അഞ്ചായി. Okay, thank you Abhay വക്കീലെ, thank you. അത് എവിടുന്നാ പട്ടിയുടെ ഒച്ച? പുറത്തുനിന്നാ മോനെ. ഹായ്, എന്തൊക്കെയുണ്ട്? ക്യു I N D ഐയോ? സുഖം സുഖം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വീട്ടിൽ പട്ടിനെ വളർത്തുന്നുണ്ടോ? ഇല്ല, അടുത്ത വീട്ടിലുണ്ട് പട്ടി. ക്യു I N ഡിന്റെ ഫുൾ പേരെന്താണ്? ശരിക്കുള്ള പേരെന്താണ്? ഒരു മൂന്ന് പേരും കൂടെ ലൈക്ക് ചെയ്ത് ഒരു പത്ത് ലൈക്ക് ആവുമല്ലോ. ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. ആലപ്പുഴ എല്ലാവർക്കും സുഖമാണോ? ആലപ്പുഴ എന്തൊക്കെയുണ്ട് വിശേഷം? മഴയുണ്ടോ? ആ സർ, ഓക്കെ. ഇന്ന് സ്പെഷ്യൽ ഫുഡ് എന്താ? ഇന്ന് എനിക്ക് കഞ്ഞിയാണ്, സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. വെറുതെ കട്ടിയുള്ള ആഹാരമൊന്നും കഴിച്ചിട്ട് ഇന്നലത്തെ അസ്വസ്ഥത കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കഞ്ഞിയാണ് കഴിക്കുന്നത്. ബിനോയ്, ഇന്നെന്താ സ്പെഷ്യൽ? ആലപ്പുഴ ചെറിയ മഴ ഉണ്ടായിരുന്നു, എല്ലാവർക്കും സുഖം. അതെ, ഇവിടെയും ചെറിയ മഴയുണ്ടായിരുന്നു, ഇപ്പം മഴയില്ല. പറയൂ ഇക്ക, എന്തൊക്കെയാണ്? കഞ്ഞിയും പയറുമാണോ? കഞ്ഞിയും പയറും അല്ല, കഞ്ഞിയും പപ്പടാണ്. എവിടെ സ്ഥലം? കോഴിക്കോടാണ് സ്ഥലം. ഒരു മൂന്ന് പേരും കൂടെ ലൈക്ക് ചെയ്യണേ പ്ലീസ്. ഞാൻ ദോശ കഴിച്ചു, അടിപൊളി. കാലാവസ്ഥ ഒക്കെ ആയിരി ചേച്ചി, കുഴപ്പമൊന്നുമില്ല, റെഡി ആയിക്കോ. ഓക്കേടാ, ഓക്കെ. ഞാൻ ഇന്നലെ രാത്രി ഹോസ്പിറ്റലിൽ പോയത്. എന്തു പറ്റി? ചെറിയ എന്തോ ഒരു ഗ്യാസിൻ്റെ എന്തോ ഒരു അസ്വസ്ഥത, വയറൊക്കെ വേദനയും ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അപ്പം ഇന്നലെ ഞാൻ ലൈവിൽ വരണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ കോഴിക്കോട്ട് എവിടെ? കോഴിക്കോട് നടുവണ്ണൂരാണ്, നടുവണ്ണൂർ. ഇവരെ ക്യു I N ഡിൻ്റെ വീട് എവിടെയാണ്? ലൈക്ക് ചെയ്തിട്ടുണ്ട്. Love, thank you, thank you. അയ്യോ എൻ്റെ മോള്.
സോറി കേട്ടോ, കേൾക്കുന്നില്ല. ഇപ്പൊ കേൾക്കാം അല്ലേ? ഞാൻ വാവ കരഞ്ഞപ്പോൾ പെട്ടെന്ന് പോയതാണ്. ക്യാം ഇത് വീഡിയോ മൈക്കൊക്കെ മ്യൂട്ട് ചെയ്തിട്ട് പോയതായിരുന്നേ. സോറി കേട്ടോ. ഇപ്പൊ കേൾക്കാമോ? എടാ ഒരാളും കൂടെ ഒന്ന് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ പത്ത് ലൈക്ക് ആവേ. പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വിജി, വിസ്മയ, രാഹുൽ എല്ലാവരും ഒന്ന് നേരത്തെ വരണേ. ഇന്ന് എനിക്ക് ഞാൻ സാധാരണ ഒരു ഒമ്പതരക്കൊക്കെയാണ് ലൈവിൽ വരാറുള്ളത്. ഇന്നിപ്പം കുറച്ച് നേരത്തെ വന്നതാണ്. അപ്പം അവരാരും അറിയുന്നുണ്ടാവുകയില്ല ലൈവുള്ള കാര്യമൊന്നും. ഇന്നലെ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നില്ല വയ്യാത്തതുകൊണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ വരാമെന്ന് വിചാരിച്ചു. സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മെസ്സേജുകൾ അയയ്ക്കുക. വിസ്മയ കൂയ്, വിജി കൂയ്, രാഹുലേ കൂയ്. ആരുമില്ലേ? ആരും ഒന്നും പറയുന്നില്ലല്ലോ, മെസ്സേജ് ഒന്നും അയക്കുന്നില്ലല്ലോ. എല്ലാവരും പോയോ? ഒരു ലൈക്കും കൂടെ ഒന്ന് ചെയ്യണേ, ആരെങ്കിലും ഒരാൾ ഒരു ലൈക്ക് ചെയ്യണേ.
മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽ മാലകളോ. എടാ ഒരാളൊന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്താൽ ഞാൻ പത്ത് ലൈക്കാവേ. ഒരൊറ്റ ഒരാൾ ലൈക്ക് ചെയ്താൽ മതി, പ്ലീസ് പ്ലീസ് പ്ലീസ്. അഞ്ച് പേരെ ഞാൻ കാണുന്നുണ്ട്, ഒരൊറ്റ ആൾ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സന്തോഷമായിരുന്നു കേട്ടോ.
ദിവസത്തെ കാര്യത്തിന് ഒന്ന് ശ്രദ്ധിച്ച സിറ്റിന്ന് പുറത്തു മാറി ഒതുക്കത്തിൽ ചില ജൗളിക്കടകൾ കാണും.
ബുദ്ധിമുട്ടില്ലെങ്കിൽ മതി.
നല്ലത് കിട്ടും.
അതൊക്കെ പോത്തുമാമന്റെ കാലത്തെ ഫാഷനായിരിക്കും.
നീയൊക്കെ ഫാഷനും പിടിച്ചോണ്ട് നിന്നോ?
സന്തോഷിന് പോത്തുമാമനെ പോലെ കുറെ പെട്ടെന്ന് ഉണ്ടായല്ലേ, അതുകൊണ്ട് ഉള്ളത് വൃത്തിക്ക് നോക്കി നടക്കണം.
ആരും മെസ്സേജ് ഒന്നും അയക്കാത്ത എന്താ? പോയി കേൾക്കുന്നില്ലേ ഞാൻ പറയുന്നൊന്നും?
ഒന്നും അങ്ങോട്ട് തൃപ്തിയാവില്ല. അതാണളിയാ ഞാനും പറഞ്ഞു വന്നത്. കല്യാണ സാരി എന്നൊക്കെ പറഞ്ഞ് ഒറ്റ ദിവസത്തേക്ക് ലക്ഷമിരട്ടിയായ ആളല്ലേ പഠിക്കുന്നത്. കല്യാണത്തിന്റെ അന്നുടുത്ത് പിന്നെ അലമാരക്കകത്ത് പാറ്റാമ്പുള്ളിയൊക്കെ ഇരട്ടിയായിട്ട്
എടാ ഒന്ന് മെസ്സേജ് ചെയ്യടാ, ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്യണേ.
അതൊക്കെ നമ്മൾ അത്രയ്ക്ക് വലിയ പാർട്ടികൾ.
പാട്ടിൻ്റെ പാലാഴി ഹായ്. പുതിയ ആളുകളെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പാട്ടിൻ്റെ പാലാഴി യൂട്യൂബ് ചാനലാണെങ്കിലേ ഒരു കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ചാനലാണെങ്കിൽ എൻ്റെ ഏതെങ്കിലും വീഡിയോയ്ക്ക് ഒന്ന് കമൻറ്റ് ചെയ്യണേ പ്ലീസ്.
കുറവൊന്നുമില്ല മാമ, കൂടുതലേ ഉള്ളൂ.
സന്തോഷേ, നീ കുളിക്ക് കളറിന്റെ കാര്യത്തിലോ ഡിസൈനിന്റെ കാര്യത്തിലോ എന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ പറയാൻ പറ.
ആ പെണ്ണ് എന്തിനാ ഇതൊക്കെ വിളിച്ചു ചോദിക്കുന്നത്? നന്നായിട്ട് ഒന്നിനെ എടുത്ത് പൊക്കരുത്.
ഒറ്റ ലൈക്ക്, ഏഴ് പേര് കാണുന്നുണ്ടല്ലോ, ഒരൊറ്റ സ്ക്രീൻ ഒന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്യണേ ഒരൊറ്റ ആൾ.
ആ, അത്രേ ഉള്ളൂ.
ആ കാലമൊക്കെ കഴിഞ്ഞു മാമ. എന്റെ അച്ഛന്റെയും എല്ലാ കുടുംബത്തിലെയും മൂത്ത ആൾക്ക് തുണി എടുത്തു കൊടുക്കണം.
എന്തിനു വേണ്ടി? അപ്പൊ പോറ്റുമാമൻ എനിക്ക് കുഴപ്പമില്ല. ബാക്കിയുള്ളവർക്കൊക്കെ വാങ്ങിച്ചു കൊടുത്ത് വെറുതെ കാശ് കളയണോ?
ആരുമില്ലേ? പൊടി പോലുമില്ല കണ്ടുപിടിക്കാന്ന് പറഞ്ഞ പോലെ ആരും ഇല്ലല്ലോ മക്കളെ.
തൽക്കാലം നമ്മൾ തന്നെ തുണി എടുക്കാൻ പോവാം. അവസാനമായാലേ നല്ലത് നോക്കി കിട്ടാൻ പ്രയാസമാ.
അപ്പോ പിന്നെ കാണാം.
ഉം.
എടാ ഒരൊറ്റ ആളൊന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വരിക, മെസ്സേജുകൾ അയക്കുക. ആറ് പേരെ കാണുന്നുണ്ടല്ലോ, ഒരൊറ്റ ആൾ സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്താൽ മതി. പത്ത് ലൈക്ക് ആകുമ്പോൾ ഒരു സന്തോഷമാണേ. ലൈക്ക് ചെയ്യാൻ താല്പ ബുദ്ധിമുട്ടില്ലാത്ത ആളുകളൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഒന്ന് വന്നേ, ഒരു കാര്യം പറയാനുണ്ട്.
എടാ ഒരൊറ്റ ആൾ ലൈക്ക് ചെയ്യടാ, എന്തെങ്കിലും മെസ്സേജ് അയക്കുക. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
സന്തോഷേ, കാര്യം പറയാനുണ്ട്.
Thank you. ഏതോ ഒരാൾ ലൈക്ക് ചെയ്തിട്ടുണ്ട്. Thank you. പത്ത് ലൈക്കായി. Thank you കേട്ടോ.
അതിൽ നിനക്ക് ഇതിനെപ്പറ്റി ഒരു അഭിപ്രായവും ഇല്ലേ?
ഇതിന് ഞാൻ അഭിപ്രായം പറയുന്നത്
എല്ലാത്തിനും നീ നിന്റെ അഭിപ്രായം പറയണം.
യെസ്, ക്ലിയർ.
അല്ലെങ്കിൽ എനിക്ക് വേണ്ടി വേറെ പലരും സംസാരിക്കും.
ആ കേൾക്കാം. Thank you Sainuddin, thank you.
എനിക്ക് ഈ കൺസെഷനൊക്കെ ഇഷ്ടമാണ്.
പുതിയ ആളുകളാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. എം ജെ കെ ഹായ്. പുതിയ ആളുകൾക്ക് എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മെസ്സേജുകൾ അയയ്ക്കുക. യൂട്യൂബ് ചാനലുള്ള ആളുകളാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാനും തിരിച്ച് സപ്പോർട്ട് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം.
ഇഷ്ടമുള്ളവർക്ക്
എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എം ജെ കെൻ്റെ ഒക്കെ ഫുൾ പേരെന്താണ്? സ്ഥലം എവിടെയാണ്? സ്ഥലം കോഴിക്കോടാണ്. സൈനുദ്ദീൻ എവിടെയാണ്?
നിലപാട് എന്തെങ്കിലും
പുതിയ പുതിയ ആളുകളെ ഒന്ന് പരിചയപ്പെടുത്തുക.
ഇവിടുത്തെ പാപമാവില്ലേ
പേര് എവിടെയാണ് സ്ഥലം എന്നൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുക.
മനസ്സിലായി.
ഇതൊക്കെ മനസ്സിലായി.
എം ജെ കെൻ്റെ പേരെന്താണ്?
കാരണവന്മാര് കാര്യം ചെയ്യുന്നു, എത്ര വ്യക്തത കാര്യം ചെയ്യുന്നു. ഇപ്പോഴും കരുതുന്നത് കൊണ്ട് മാത്രം നല്ലതാവണമെന്ന്
എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക പ്ലീസ്.
എനിക്ക് എന്നോട് ഏത് തൊഴിലോട്ട് പറഞ്ഞത് നീ. ഞാൻ പറഞ്ഞാൽ നിനക്ക് കാര്യമായിട്ട് എടുക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
ഏട്ടത്തി എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായി.
മനസ്സിലായാൽ മാത്രം പോരാ, നിലപാടെടുക്കണം. മുന്നോട്ട് തരത്തിന്റെ രണ്ടാം ജന്മം ആവരുത്.
അദ്വിതമൊക്കെ പോയോടാ?
അതാണ് ഞാൻ പറഞ്ഞത്. ഈ ശീലം അങ്ങനെ മുന്നോട്ട് മാത്രമായി പോകരുത്.
ശരി ഏട്ടത്തി.
ആ, ഈ വീഡിയോ വിളിച്ച് കാര്യങ്ങൾ
എല്ലാവരും പോയോ മക്കളെ? എനിക്ക് സീറോ വ്യൂവേഴ്സാണ് കാണിക്കുന്നത്. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊന്ന് മെസ്സേജ് ചെയ്യണേ.
ഉം.
ഹരികൃഷ്ണൻ പി എൻ ഹായ്, എന്തൊക്കെയാണ് വിശേഷം? സുഖാണോ? ഒന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്യണേ, ലൈക്ക് ചെയ്തിട്ട് വരണേ. സുഖമാണോ? സുഖമാണ്, സുഖമാണ്. എല്ലാവർക്കും സുഖമല്ലേ? ഭക്ഷണമൊക്കെ കഴിച്ചോ? എന്താണ് വിശേഷം എല്ലാവരുടെയും? ഭക്ഷണം കഴിച്ചോ? സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്യണേ ഹരികൃഷ്ണൻ ഒന്ന്. Rineesh hi sis. Hi Rineesh, എന്തൊക്കെയാണ് വിശേഷം? സുഖാണോ? ഒന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്ത് വരണേ. ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ചിട്ടുണ്ടോ? ഉണ്ട് കേട്ടോ, thank you കേട്ടോ. നീ ട്രാൻസ്ഫർ ആയോ അങ്ങോട്ടേക്ക്?
You are my market, tomorrow golden diamond.
പുതിയ ആളുകളൊന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. സുഖം, ഡ്യൂട്ടിയിലാണ്. ഓക്കേടാ, ഓക്കെ. എന്ന് മുതലാണ് ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ആകുന്നത്? സെപ്റ്റംബർ ആകും. ഓക്കെ. ചേച്ചി ഹീറോയിൻ മാതിരി ഇരിക്കങ്ക ഉങ്ക. എന്ത്? വിസ്മയ ടീച്ചറോട് അന്വേഷണം പറയാം പറയണം. പക്ഷേ അവള് ഞാനിന്ന് കുറച്ച് നേരത്തെ ലൈവിൽ വന്നുകൊണ്ട് അവൾ വരുമോ എന്നുള്ളത് അറിയില്ല. സാധാരണ ഒമ്പതൊക്കെയാണല്ലോ ഞാൻ ലൈവിൽ വരാറുള്ളത്. അപ്പോൾ അവളെ കാണാൻ പറ്റുമോ അറിയില്ല. കാണുകയാണെങ്കിൽ ഞാൻ പറയാം. രാജ് ഭരത്, രാജ് ഭരത്തെ എനിക്ക് മെസ്സേജ് മനസ്സിലായില്ല. പക്ഷെ എന്തോ ഒരു തെണ്ടിത്തരാ നീ പറഞ്ഞതെന്ന് എനിക്കറിയാം. എന്തായാലും വിവരവും ബുദ്ധിയും ബോധവും സംസ്കാരവും ഇല്ലാത്ത നിങ്ങളോടൊന്നും സംസാരിച്ചിട്ട് യാതൊരു കാര്യമില്ല എന്നുള്ളത് കൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. മെസ്സേജ് അയക്കാനുള്ള ധൈര്യമുണ്ട്, പക്ഷേ നമ്മളത് എന്തെങ്കിലും റിയാക്ട് ചെയ്യുമെന്ന് വിചാരിക്കുമ്പോൾ അത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്യാം. വേറെ പണിയില്ലാത്ത കുറേ മറ്റേ ഇവന്മാർ.